നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. 18-ാം ലോക്സഭയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ. അത് മറ്റൊന്നുമല്ല, ശക്തമായ പ്രതിപക്ഷ നിര തന്നെയാണ്. നരേന്ദ്രമോദിയെയും ബിജെപിയെയും ഏറ്റവും കൂടുതൽ സമ്മർദ്ദത്തിലാഴ്ത്തുന്നതും 18-ാം ലോക്സഭയിൽ ഭരണപക്ഷത്തിന്റെ ഏറ്റവും വലിയ പേടി സ്വപ്നവും ഈ ശക്തമായ പ്രതിപക്ഷ നിര തന്നെയാണ്. ഇന്ത്യയിലെ പ്രഗത്ഭരായ നേതാക്കൾ പലരും പ്രതിപക്ഷ നിരയിൽ ഉണ്ട് എന്നുള്ളതാണ് ഇത്തവണത്തെ പ്രത്യേകത. അവർക്ക് ശബ്ദമുയർത്താനുള്ള അംഗസംഖ്യയും ഉണ്ട്. 18-ാം ലോക്സഭയിൽ ആദ്യ പ്രസംഗത്തിൽ തന്നെ രാഹുൽ ഗാന്ധി ഇത്തവണത്തെ പ്രതിപക്ഷം എങ്ങനെയുള്ളതായിരിക്കുമെന്നത് സംബന്ധിച്ച് വ്യക്തമായ ഉത്തരം മുന്നറിയിപ്പ് ഭരണകൂടത്തിന് നൽകിയിരുന്നു. അത് അങ്ങോട്ട് തുടരുന്നതിന്റെ കാഴ്ചകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നതും. സർക്കാരിനെ നിലനിർത്താൻ വേണ്ടി മാത്രമുള്ള ബഡ്ജറ്റായിരുന്നു ഇന്നലെ 18-ാം ലോക്സഭയിൽ അവതരിപ്പിച്ചത്. ബാക്കിയുള്ള സംസ്ഥാനങ്ങളെയെല്ലാം തഴഞ്ഞ് ആന്ധ്രയ്ക്കും ബീഹാറിനും വേണ്ടി മാത്രം പദ്ധതികൾ പ്രഖ്യാപിച്ച ബജറ്റ്, ജനക്ഷേമകരമായ യാതൊരു പ്രഖ്യാപനങ്ങളുമില്ലാത്ത ബജറ്റ്. ജനക്ഷേമ പ്രഖ്യാപനങ്ങൾ പണ്ടേ ഇല്ല എന്നത് സമ്മതിക്കാം. പക്ഷേ അനുവദിച്ച പദ്ധതികൾ വെറും 2 സംസ്ഥാനങ്ങൾക്കായാണ് വീതിച്ച് കൊടുത്തത്. ഇതിനെ കസേര താങ്ങി ബജറ്റ് എന്നാണ് വിശേഷിപ്പിച്ചത്. ഈ ബജറ്റിനെതിരെ ശക്തമായ പ്രതിഷേധം ലോക്സഭയിൽ ഉണ്ടാകുമെന്ന് പ്രതിപക്ഷം ഇന്നലെ തന്നെ പറഞ്ഞിരുന്നു. ലോക്സഭാ കവാടത്തിലാണ് ബജറ്റിലെ അവഗണനയ്ക്കെതിരെയും പക്ഷപാതത്തിനെതിരെയും ഇന്ത്യ മുന്നണി ഒറ്റക്കെട്ടായി പ്രതിഷേധിച്ചത്. രാജ്യസഭാ പ്രതിപക്ഷ നേതാവ് മല്ലികാർജുൻ ഖാർഗെയുടെ വീട്ടിൽ ചേർന്ന് ഇന്ത്യ മുന്നണി നേതാക്കളുടെ യോഗത്തിലാണ് ഈ പ്രതിഷേധം സംബന്ധിച്ച അന്തിമ തീരുമാനം ഉണ്ടായത്. തുടർന്ന് പാർലമെന്റ് കവാടത്തിൽ പ്രതിപക്ഷ എംപിമാർ ഒന്നിച്ചെത്തി ശക്തമായ പ്രതിഷേധം അറിയിക്കുകയായിരുന്നു. പ്രതിപക്ഷ അംഗസംഖ്യ ഏകദേശം ബലാബലം ആയതിനാൽ തന്നെ പ്രതിഷേധം ശക്തമായ രീതിയിൽ തന്നെ ശ്രദ്ധിക്കപ്പെട്ടു. ബജറ്റ് ചർച്ചയിലും ശക്തമായ പ്രതിപക്ഷ പ്രതിഷേധം ഉണ്ടാവുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല. നിരവധി സംസ്ഥാനങ്ങളിലെ എംപിമാർ ഈ പക്ഷപാതകരമായ ബജറ്റിനെതിരെ ശബ്ദമുയർത്തി രംഗത്ത് വരും. അത് ബിജെപിക്ക് കനത്ത വെല്ലുവിളി ആവുകയും ചെയ്യും. നിരവധി സംസ്ഥാന മുഖ്യമന്ത്രിമാർ ഇതിനോടകം തന്നെ ശക്തമായ പ്രതിഷേധവുമായി രംഗത്ത് വന്നു കഴിഞ്ഞു. ബിജെപി എംപിമാർക്ക് വരെ കനത്ത അതൃപ്തിയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. മോദിയെ ഏറ്റവും കൂടുതൽ പ്രതിസന്ധിയിലാക്കുന്ന ഒരു ഘടകവും അത് തന്നെയാണ്. കേന്ദ്രത്തിൽ ബിജെപി ഭരണമുണ്ടായിട്ടും പദ്ധതികൾ കൂടുതലും ആന്ധ്രയിലേക്കും ബീഹാറിലേക്കും പോയത് ബിജെപി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലും മുറുമുറുപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. എന്തായാലും ഇതെല്ലാം കണക്കിലെടുത്ത് തന്നെയാണ് കുറിക്കുകൊള്ളുന്ന രീതിയിൽ തന്നെ പ്രതിപക്ഷം ശക്തമായ പ്രതിഷേധവുമായി രംഗത്ത് വന്നതും.